വയോജന ദിനത്തിൽ sreekrishnapuram K S S P A മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. പുഞ്ചപ്പാടം പത്മാനിവാസിൽ പത്മാവതി ടീച്ചർ, വടക്കേ കുനിക്കോട്ടിൽ വാസുദേവൻ എന്നിവരെയാണ് മണ്ഡലം കമ്മിറ്റി ആദരിച്ചത്. മണ്ഡലം പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തോന്നില്ല. അപ്പൊ അതുകൊണ്ട് സുഖമായി സുഖമായി ഇനി എല്ലാ ദിവസങ്ങൾ നമുക്ക് ഒരുപാട് കാലമുണ്ട് സാർ, ഒരുപാട് കാലമുണ്ട്. നമ്മുടെ മുന്നേ ആയിരത്തി നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഏ, മനുഷ്യ ആയുസിന്റെ ഒരു ആവറേജ് മുപ്പത്തിനാലായിരുന്നു. ഇപ്പോഴാണത് ഈ ന- ഈ സമയത്ത് എഴുപത്തിനാലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആവറേജ് എഴുപത്തിനാല് എന്ന് പറഞ്ഞാൽ അത് കിട്ടാൻ ഒരു നൂറ് വയസ്സ് വരെ ജീവിക്കാനുള്ള എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈശ്വരൻ നൽകട്ടെ.
P V Sasidharan, George Joseph, N Narayanankutty, A Jnanambika, A Vijayan, V Chandrika, M N Lalitha, P B Sunil എന്നിവർ സംസാരിച്ചു.